ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുമാത്രമല്ല, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ക്ലീനിങ്ങിന് പറ്റിയ ഒരു സൊല്യൂഷനാണ് റെഡിയാക്കുന്നത്. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫർണിച്ചറുകളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമ്മൾ വിനാഗിരി ഒഴിക്കുന്നു. ഇപ്പോൾ ഒരു ടിന്നിനകത്തോട്ട് നമ്മൾ കുറച്ച് വിനാഗിരി, കുറച്ച് മാത്രം മതി. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള നിസ്സാര സാധനങ്ങൾ മാത്രം മതി ഇത് ഉണ്ടാക്കുന്നതിന്. പിന്നെ നമുക്ക് വേണ്ടത് വാസലിനാണ്. അപ്പോൾ വാസലിൻ സാധാരണ നമ്മൾ ചൂടുവെള്ളത്തിലാണ് നമ്മൾ അലിയിച്ചെടുക്കുന്നത്. ഇതതിൻ്റെ ആവശ്യമില്ല, കാരണം വിനാഗിരിയിൽ ചേരുമ്പോഴത്തേന് തന്നെ അത് നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് കലക്കി കൊടുത്താൽ മതി. കണ്ടോ, വിനാഗിരിയും വാസലിനും കൂടെ ചേരുമ്പം നല്ല രീതിയിൽ അത് അലിഞ്ഞ് കിട്ടും. കണ്ടോ. അപ്പം വാസലിൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഫർണിച്ചറുകൾക്ക് നല്ലൊരു തിളക്കവും പോളിഷും കിട്ടും. അതുമാത്രമല്ല, നമ്മൾ തുടയ്ക്കുമ്പോഴത്തേനും ഒട്ടും അതിനകത്ത് നനവോ ഒന്നും തന്നെ പിടിക്കത്തില്ല. അപ്പോൾ വാസലിനും വിനാഗിരിയും അതേപോലെ തന്നെ വെളിച്ചെണ്ണയും, ഇത് മൂന്നും കൂടെ ആകുമ്പോഴത്തേനും നല്ലൊരു സൊല്യൂഷനാണ് ക്ലീനിങ്ങിന് പറ്റിയ നല്ലൊരു പോളിഷും അതേപോലെ തന്നെ നല്ലൊരു ഷൈനിങ്ങും കൂടെ ആണിത് വെച്ച് നമ്മൾ തുടച്ചെടുക്കുമ്പോഴത്തേനും. അപ്പോൾ ഇത്രയും മാത്രം മതി. ഒരുപാട് നമുക്ക് സാധനങ്ങൾ ഇത് ഇത്രയും വെച്ച് തുടച്ചെടുക്കാൻ പറ്റും, ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനായിട്ട് ടിഷ്യൂ പേപ്പറോ അതല്ല എങ്കിൽ നമ്മുടെ കോട്ടൺ തുണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതി. അപ്പോൾ ഇത് വെച്ച് ഒന്ന് മുക്കിയിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ ക്ലീൻ ചെയ്യേണ്ടത് ആ ഭാഗത്തെല്ലാം നമുക്കിത് വെച്ചൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തേക്കുമ്പോഴും തേച്ച സ്ഥലവും അതേപോലെ തന്നെ തേക്കാത്ത സ്ഥലവും തമ്മിൽ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാകും. ഉണ്ടോ, വെറുതെ നമ്മൾ ഒരുപാടിട്ട് ഉരച്ച് തേക്കുകയൊന്നും വേണ്ട. അപ്പം നല്ലൊരു ഷൈനിങ്ങിന് വേണ്ടിയിട്ട് ഇത് ഒന്ന് തൊട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതിപ്പോൾ ഷോക്കേഴ്സിൻ്റെ സൈഡിലത്തെ ഭാഗത്താണ് ഞാൻ തുടച്ച് കൊടുക്കുന്നത്. നല്ലൊരു തിളക്കമാണ്. ഈ തിളക്കമാണെങ്കിൽ ഒരുപാട് നാൾ ഇത് നിൽക്കുകയും ചെയ്യും. എപ്പോഴും എപ്പോഴും ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ കുഷ്യൻ സെറ്റിൻ്റെ സൈഡ് ഭാഗം, കൈയൊക്കെ വെക്കുന്ന ഭാഗത്തൊക്കെ ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ടിഷ്യൂ പേപ്പർ മാറ്റി കൊടുക്കേണ്ടി വരും. അതിനേക്കാളും നല്ലത് കോട്ടൺ തുണിയായിരിക്കും. പിന്നെ നമുക്ക് ഡോറ്, നമ്മുടെ ഹാളിലെ ഡോറൊക്കെ ഇതുപോലെ ആ ഇടയ്ക്ക് ചിലന്തി വലയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇത് വെച്ച് തുടച്ചു കൊടുത്താൽ പിന്നെ കുറേ നാളത്തേക്ക് നമുക്ക് അങ്ങനത്തെ ഒരു ശല്യമൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് തേക്കുമ്പം തന്നെ അറിയാം നല്ലൊരു ഷൈനിങ് ആണ് കണ്ടോ. അതേപോലെ പോളിഷ് ചെയ്യേണ്ട കാര്യമില്ല, ഇത് മതി.
അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഫർണിച്ചർ ക്ലീൻ ചെയ്യുന്നത് രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിനകത്തെല്ലാം വേറൊരു സൊല്യൂഷനാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇത് എനിക്ക് ഒന്നുകൂടെ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ജനൽ അതേപോലെ തന്നെ ഗ്ലാസ്സിലും ഇത് വെച്ച് തന്നെ തുടച്ചു കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള പഴയ ചൂര കസേര അതിനകത്തുള്ള ആ തടിയുള്ള ഭാഗത്തൊക്കെ ഇത് വെച്ചൊന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ നല്ലൊരു പോളിഷായിട്ട് കണ്ട നല്ലൊരു തിളക്കമാണ്. എത്ര പഴകിയതാണേലും ഇതൊരു അതേപോലെ നമ്മുടെ വീട്ടിലുള്ള നമ്മളെ വുഡിൻ്റെ തവികളും അതൊക്കെ ഇത് വെച്ച് തന്നെ തുടച്ചെടുക്കാം. നല്ലൊരു എന്താ നല്ലൊരു തിളക്കമാണ് അതിന് കിട്ടുന്നത്. അപ്പോൾ ഉടനെയൊന്നും ആ തവകൾ പൂത്തു പോകത്തതുമില്ല, ഇതേപോലെ തന്നെ ഇരുന്നോളും. കാരണം വിനാഗിരിയും കൂടെ തേക്കുന്നതുകൊണ്ട് ഒട്ടും തന്നെ അത് പൂത്തോ പൂപ്പൽ പിടിക്കുകയോ ഒന്നും തന്നെ ചെയ്യത്തില്ല. അപ്പോൾ ഇതേപോലെ നമ്മളെ വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും നമ്മുടെ തടി കൊണ്ടുള്ള എല്ലാ സാധനങ്ങളും ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ആ പഴയ കബോർഡാണ്, അവിടെ ഞാൻ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഈ ടിപ്സുകൾ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.